മിനി സ്ക്രീനിലെ സെലിബ്രിറ്റി അവതാരകരാണ് പേളി മാണിയും GP എന്ന് വിളിക്കുന്ന ഗോവിന്ദ് പത്മസൂര്യയും. മഴവിൽ മനോരമയിലെ ഡാൻസ് റിയാലിറ്റി ഷോയായ ഡി ഫോർ ഡാൻസിലൂടെയാണ് പേളിയും ജി പിയും കൂടുതൽ ശ്രദ്ധ നേടുന്നത്. Pearle G P combo mini screen പ്രേക്ഷകർക്കും ഏറെ പ്രിയപ്പെട്ടതാണ്. യഥാർത്ഥ ജീവിതത്തിലും ഉറ്റ സുഹൃത്തുക്കളാണ് ഇരുവരും. pearly മകൾ നിതാരയ്ക്ക് ജന്മം നൽകിയ ഉടനെയായിരുന്നു ജി പിയുടെയും ഗോപികയുടെയും വിവാഹം. അതിനാൽ തന്നെ പ്രിയ ചങ്ങാതിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ പേളിക്ക് സാധിച്ചിരുന്നില്ല. ഗോപികയുടെയും ജി പിയുടെയും വിവാഹ ഫോട്ടോയിൽ തന്റെ പടം കൂടി ചേർത്ത് ഫോട്ടോഷോപ്പ് ചെയ്ത് വിവാഹദിനത്തിൽ pearly പങ്കുവച്ച ചിത്രവും ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഒടുവിലിതാ നവദമ്പതികളെ നേരിൽ കണ്ട സന്തോഷം പങ്കിടുകയാണ് pearly. ജി പിക്കും ഗോപികയ്ക്കും ശ്രീനിഷിനും മക്കൾക്കുമൊപ്പമുള്ള ചിത്രം പങ്കിട്ടിരിക്കുകയാണ് pearly. മഴവിൽ മനോരമയിലെ ഡി ഫോർ ഡാൻസ് എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് മലയാളികൾക്ക് മുന്നിലേക്ക് pearle മാണിയും ജി പിയും ആദ്യമായി അവതാരകരായി ഒന്നിച്ചെത്തുന്നത്. മലയാളി പ്രേക്ഷകരുടെ ഹൃദയം കവർന്ന ജോഡികൾ അന്നു മുതൽ ഉറ്റ സുഹൃത്തുക്കളാണ്. ഇരുവരുടെയും ഫ്രണ്ട്ഷിപ്പ് കോംബോയ്ക്ക് നിരവധി ആരാധകരായിരുന്നു ഉണ്ടായിരുന്നത്. ഇരുവരും മിനി സ്ക്രീനിലെത്തുന്ന സമയം ആരാധകർക്കും ഏറെ ഇഷ്ടമായിരുന്നു. ജനുവരിയിലാണ് ഗോപിക അനിലിന്റെയും ഗോവിന്ദ് പത്മസൂര്യയുടെയും വിവാഹം കഴിഞ്ഞത്. ഗോപികയ്ക്കും ജി പിക്കും ധാരാളം ആരാധകരാണ് ഉള്ളത്. ഇരുവരുടെയും വിശേഷങ്ങൾ കേൾക്കാൻ ആരാധകർ എന്നും കാത്തിരിക്കാറുമുണ്ട്. ഇന്നലെയായിരുന്നു ജി പിയുടെ പിറന്നാൾ. പിറന്നാൾ ദിവസം ഗോപിക ജി പിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ആരാധകർക്കിടയിൽ ചർച്ചയായി മാറിയിട്ടുണ്ട്. ഏതാനും നാളുകൾക്ക് മുമ്പായിരുന്നു ഗോപികയുടെ ജന്മദിനം വളരെ ആഘോഷമായി GP കൊണ്ടാടിയത്. തിരിച്ച് ജി പിയുടെ ജന്മദിനം ഗോപിക എങ്ങനെ ആഘോഷിക്കുമെന്നറിയാനായിരുന്നു ആരാധകർ കാത്തിരുന്നത്. നിരവധി പേരാണ് ജി പിക്ക് ആശംസകൾ അറിയിച്ചത്. എന്നാൽ ആരാധകർ കാത്തിരുന്നത് ഗോപികയുടെ ആശംസകൾ കാണാനായിരുന്നു. ഹൃദയസ്പർശിയായ വാക്കുകളാണ് ഗോപിക കുറിച്ചത്. എങ്ങനെയാണ് ഒരാളെ ഇത്രയധികം ഇഷ്ടപ്പെട്ടു പോകുന്നത് എന്ന് തനിക്ക് തന്നെ അത്ഭുതമായി തോന്നുന്നു എന്നാണ് ഗോപിക കുറിച്ചത്. കണ്ടുമുട്ടിയ അന്നു മുതൽ നിങ്ങളിൽ ഞാൻ എത്രമാത്രം അലിഞ്ഞുപോയി എന്നത് എന്നെ തന്നെ അത്ഭുതപ്പെടുത്തുന്നുവെന്നും ഗോപിക പറയുന്നു. എൻ്റെ ആൾക്ക് ജന്മദിനാശംസകൾ. ഈ ഒരാളില്ലാതെ ജീവിതം നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത വിധം എങ്ങനെയാണ് അയാൾ പ്രാധാന്യമർഹിക്കുന്നത് എന്ന് ഞാൻ പലപ്പോഴും അത്ഭുതപ്പെടുന്നു. കണ്ടുമുട്ടിയ അന്നു മുതൽ നിങ്ങളിൽ ഞാൻ എത്രമാത്രം വീണുപോയി എന്നത് എന്നെ തന്നെ അത്ഭുതപ്പെടുത്തുന്നു. ജന്മദിനാശംസകൾ ചേട്ടാ. ശരിക്കും ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നാണ് ഗോപിക കുറിച്ചത്. ജി പിക്കൊപ്പമുള്ള ചിത്രങ്ങളും ഗോപിക പങ്കുവച്ചിട്ടുണ്ട്. ഗോപികയുടെ പോസ്റ്റിന് GP കമൻറ്റും ഇട്ടിട്ടുണ്ട്. കരയിപ്പിക്കുമോ എന്നാണ് GP ചോദിച്ചത്. കെട്ടിപ്പിടിച്ച് I love you എന്നും GP കുറിച്ചു. നടനാണെങ്കിലും അവതാരകൻ എന്ന നിലയിലാണ് GP പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടിയത്.
ഡി ഫോർ ഡാൻസ് എന്ന റിയാലിറ്റി ഷോയിൽ അവതാരകനായി എത്തിയതിന് പിന്നാലെ ജിപിക്ക് ധാരാളം ആരാധകരുമുണ്ടായി. ജിപിയുടെ വിവാഹമായിരുന്നു ഒരു സമയത്ത് വലിയ ചർച്ചയായി മാറിയത്. മിയ, pearly, ദിവ്യ പിള്ള എന്നിങ്ങനെ പല താരങ്ങളുമായി ജിപിയുടെ പേരിൽ ഗോസിപ്പുകൾ ഉണ്ടായിരുന്നു. ഗോപികയാണ് GP വിവാഹം ചെയ്യാൻ പോകുന്നത് എന്നറിഞ്ഞത് ഇവരുടെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ GP പങ്കുവച്ചപ്പോഴാണ്. സാന്ത്വനം എന്ന സീരിയലിലെ അഞ്ജലി എന്ന കഥാപാത്രത്തിലൂടെ പ്രേക്ഷക മനസ്സ് സ്വന്തമാക്കിയ താരമാണ് ഗോപിക.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.